ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവശാസ്ത്രത്തിലെ നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളാണ്. അപ്പോൾ നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ PSC ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതും അതുപോലെ നമ്മുടെ SCERT text ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഇനി വേറൊരു SCERT text നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെയാണ് ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ജീവികളിലെ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകങ്ങളാണ് ഈ ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന ഉദ്ദീപനങ്ങൾ വിശപ്പ്, ദാഹം എന്നിവയൊക്കെയാണ്. എന്നാൽ ഗ്രാഹികളോ ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റും ശരീരഭാഗങ്ങളിലുമുള്ള സവിശേഷമായ കോശങ്ങളെയാണ് ഗ്രാഹികൾ എന്ന് പറയുന്നത്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റും ശരീരഭാഗങ്ങളിലുമുള്ള സവിശേഷമായ കോശങ്ങളെ നമ്മൾ ഗ്രാഹികൾ എന്നാണ് പറയുന്നത്. ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് ഗ്രാഹികൾ രൂപപ്പെടുത്തുന്ന സന്ദേശങ്ങൾ തലച്ചോറിൽ എത്തുന്നതോടെ നടക്കുന്ന പ്രവർത്തനമാണ് പ്രതികരണ പ്രവർത്തനങ്ങൾ. പ്രതികരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ആരാണ്? നാഡീവ്യവസ്ഥയാണ്. അപ്പം നമ്മുടെ തലച്ചോറിലേക്ക് എത്തിക്കുന്ന പ്രതികരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും അത് നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നാഡീവ്യവസ്ഥയുടെ പ്രധാന കടമ എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നാഡീകോശം എന്താണ്? നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം എന്ന് പറയുന്നത് തന്നെ നാഡീകോശമാണ്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം നാഡീകോശമാണ്. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള കോശം എന്ന് പറയുന്നതും നാഡീകോശമാണ്. വിഭജനശേഷിയില്ലാത്ത കോശം ഏതെന്ന് ചോദിച്ചാൽ അത് നാഡീകോശമാണ്. മറ്റെല്ലാ കോശങ്ങളെയും പോലെ നാഡീകോശത്തിനും കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും ഒക്കെ ഉണ്ട്. നാഡീകോശത്തിൻ്റെ മുഖ്യ ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോണ്, ഷ്വാൻ കോശങ്ങൾ, ആക്സോണ്, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് എന്നിവയാണ്. അപ്പോൾ നാഡീകോശത്തിൻ്റെ മുഖ്യ ഭാഗങ്ങളിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടണമെങ്കിൽ പെട്ടത് ഏതൊക്കെയെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. നാഡീകോശത്തിൻ്റെ മുഖ്യ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോണ്, ഷ്വാൻ കോശങ്ങൾ, ആക്സോണ്, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് എന്നിവയാണ്. റീസെൻ്റ്ലി ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ പറ്റിയും തകരാറുകളെ പറ്റിയും പഠിക്കുന്ന പഠനശാഖയ്ക്ക് പറയുന്ന പേരെന്താണെന്ന്. ന്യൂറോളജിയാണ്. നാഡീവ്യവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണെന്ത്? ന്യൂറോളജി എന്ന് പറയുന്നത്. നാഡീകോശത്തിൻ്റെ ഘടനയാണ് നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഡെൻഡ്രൈറ്റ് എന്താണ്? ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗമാണ്. എന്നാൽ ഡെൻഡ്രോൺ എന്താണ്? കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ ഒരു തന്തുവാണ്. ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിൽ എത്തിക്കുന്നത് ഡെൻഡ്രോണാണ്. അടുത്തതാണെങ്കിൽ ഷാൻ കോശമാണ്. ആക്സോണിനെ വലയം ചെയ്യുന്നത് ആരാണ്? ഷാൻ കോശമാണ്. ഓർത്തിരിക്കുക, ആക്സോണിനെ വലയം ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ഷാൻ കോശമാണ്.
എന്നാൽ ആക്സോൺ എന്താ? അപ്പോൾ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ആക്സോൺ എന്ന് പറയുന്നത്. കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവിനെ ആക്സോൺ എന്ന് പറയുന്നു. കോശ ശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ആരാണ്? ആക്സോൺ ആണ്. ആക്സോണൈറ്റ്, ആക്സോണിൻ്റെ ശാഖകളാണ് ഈ ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നതും ആക്സോണൈറ്റ് ആണ്. സിനാപ്റ്റിക് നോബ് എന്താ? അപ്പോൾ ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗത്തിനെയാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. നാഡീയ പ്രേഷകം സ്രവിക്കുന്നത് എവിടെയാണ്? സിനാപ്റ്റിക് നോബിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പിക്ചറും ഈ പിക്ചറുമായി ബന്ധപ്പെട്ട ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, ഷ്വാൻ കോശം, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് ഇവയൊക്കെ എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് ഓർപ്പിച്ച് വെക്കുക. ഇനി മൈലിൻ ഷീത്ത് എന്താണ്? മിക്ക ആക്സോണുകളിലും ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്ന കൊഴുപ്പടങ്ങിയ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആക്സോണുകളിൽ ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്ന കൊഴുപ്പടങ്ങിയ ഒരു സ്ഥലമാണെന്ത്? Myelin sheath. ഒരു കൂട്ടം ആക്സോണുകൾ ചേർന്നതാണ് നാഡി. നാഡിയിലെ മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ശ്വാൻ കോശങ്ങളാലാണ്. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകളാലാണ്, ഓർത്തിരിക്കുക. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകളാലാണ്. നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന സവിശേഷ കോശങ്ങൾ ഒളിഗോഡെൻഡ്രോസൈറ്റാണ്. ഷ്വാൻ കോശങ്ങൾ. ഒരു ഒളിഗോഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പല തവണ പൊതിഞ്ഞോ നിർമ്മിക്കുന്നത് മൈലിൻ ഷീത്താണ്. മൈലിൻ ഷീത്തിൻ്റെ നിറം തിളങ്ങുന്ന വെള്ള നിറമാണ്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്ത് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്ററാണ്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രേ മാറ്ററാണ്. നാഡീതന്തുക്കളുടെ കൂട്ടം ഗാംഗ്ലിയോണ്. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്ന് അറിയപ്പെടുന്നത് ഭാഗം ഗാംഗ്ലിയോണാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മൈലിൻ ഷീത്തിൻ്റെ നിറം എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. തിളങ്ങുന്ന വെള്ള നിറമാണ്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗത്തിനെയാണ് വൈറ്റ് മാറ്റർ എന്ന് പറയുന്നത്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങളെ ഗ്രേ മാറ്റർ എന്ന് പറയും. നാഡീതന്തുക്കളുടെ കൂട്ടത്തെയാണ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ ഗാംഗ്ലിയോൺ ആണ്. ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. മൈലിൻ ഷീത്തിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ആക്സോണിനെ പോഷക ഘടകങ്ങൾ, ഓക്സിജൻ തുടങ്ങിയവ നൽകുന്നു. ആക്സോണിന് പോഷക ഘടകങ്ങളും ഓക്സിജനും നൽകുന്നതാരാണ്? മൈലിൻ ഷീത്താണ്. ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതും മൈലിൻ ഷീത്താണ്. വൈദ്യുത ഇൻസുലേറ്ററായിട്ട് വർത്തിക്കുക എന്ന ദൗത്യം ആരുടേതാണ്? മൈലിൻ ഷീത്തിൻ്റേതാണ്. ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് ആക്സോണിനെ സംരക്ഷിക്കുന്നതും മൈലിൻ ഷീത്താണ്. ഈ പോയിന്റൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എങ്ങനെയാണ് ഒരു സന്ദേശം രൂപപ്പെടുന്നത്? നാഡീവ്യവസ്ഥ നിയന്ത്രണവും ഏകോപനവും സാധ്യമാക്കുന്നത് സന്ദേശങ്ങളിലൂടെയാണ്. അപ്പോൾ നാഡീവ്യവസ്ഥയിലൂടെ വൈദ്യുത പ്രവാഹം സന്ദേശങ്ങൾ പ്രവഹിക്കുന്നു.
അപ്പോൾ നാഡീവ്യവസ്ഥയിലാണ് എന്ത്? വൈദ്യുത പ്രവാഹമായിട്ട് സന്ദേശങ്ങൾ പ്രവഹിക്കുന്നത്. നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും നിലനിൽക്കുന്നതിന് കാരണം അയോണുകളുടെ വിന്യാസത്തിലുള്ള വ്യത്യാസമാണ്. ഇമ്പോർട്ടൻ്റ്. നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും നിലനിൽക്കുന്നതിന് കാരണം അയോണുകളുടെ വിന്യാസത്തിലുള്ള വ്യത്യാസമാണ്. ഉദ്ദീപിക്കപ്പെടുമ്പോൾ ചാർജുകൾക്കുണ്ടാകുന്ന മാറ്റം എത്തരത്തിലാണ്? ഉദ്ദീപിക്കപ്പെടുമ്പോൾ ചാർജുകൾക്കുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് ആ ഭാഗത്ത് അയോണുകളുടെ വിന്യാസത്തിൽ വ്യത്യാസമുണ്ടാകുന്നതിനാൽ കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഉദ്ദീപിക്കപ്പെടുമ്പോൾ ആ ഭാഗത്ത് അയോണുകളുടെ വിന്യാസത്തിൽ വ്യത്യാസമുണ്ടാകുന്നതിനാൽ കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജുമായിട്ട് മാറുന്നു. നാഡീകോശത്തിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണ് നാഡീയ ആവേഗങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗത്തിനെയാണ് നമ്മൾ സിനാപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് നാഡീകോശങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ നാഡീകോശവും പേശീകോശവുമായിട്ട് അതോ അല്ലെങ്കിലോ നാഡീകോശവും ഗ്രന്ഥികോശവുമായിട്ടോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ്. ആക്സോണിൽ നിന്ന് വൈദ്യുത ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്ന രാസവസ്തുക്കളാണ് നാഡീയ പ്രേഷകങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. നാഡീയ പ്രേഷകങ്ങൾ തൊട്ടടുത്ത ഡെൻഡ്രൈറ്റിനെയോ കോശത്തെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുത വേഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് അസറ്റൈൽ കോളിനും ഡോപ്പാമിനുമാണ്. അത് ഇമ്പോർട്ടൻ്റ്, ഓർത്തിരിക്കുക. നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? അസറ്റൈൽ കോളിനും ഡോപ്പാമിനും. ഇനി സിനാപ്സുകളുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ്. അപ്പോൾ സിനാപ്സാണ് ഈ ആവേഗങ്ങളുടെ വേഗതയും ദിശയും ഒക്കെ ക്രമീകരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില എന്ന് പറയുന്നത് എത്രയാണ്? 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ച ഒരു കാര്യമാണത്. അപ്പോൾ നമുക്ക് നാഡികൾ നോക്കാം. ആക്സോണുകളുടെ കൂട്ടം അറിയപ്പെടുന്നതാണ് എന്ത്? നാഡികൾ എന്നത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ. ഓർത്തിരിക്കുക, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ. തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡികൾ പ്രേരക നാഡികളാണ്. തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്ന നാഡികൾ സമ്മിശ്ര നാഡികളാണ്. സംവേദ നാഡീതന്തുക്കളും പ്രേരക നാഡീതന്തുക്കളും ചേർന്നുണ്ടാകുന്ന നാഡി സമ്മിശ്ര നാഡി. മനുഷ്യനിലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം 31 ജോഡിയാണ്. മനുഷ്യനിലെ ശിരോനാഡികളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ 12 ജോഡി. 10-ാം ശിരോനാഡി അറിയപ്പെടുന്ന പേരെന്തെന്ന് ചോദിച്ചാൽ വാഗസ് നാഡിയാണ്.
അപ്പം നാഡികൾ ഇമ്പോർട്ടൻ്റ്. ആക്സോണുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ നാഡികൾ എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നതാണ് എന്ത്? സംവേദ നാഡികൾ എന്ന് പറയുന്നത്. അതായത് മെസ്സേജ് എന്ന് ഓർത്തിരിക്കുക, സംവേദ നാഡികൾ. ഇനി തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് പ്രേരക നാഡികൾ. പ്രേരിപ്പിക്കുക അല്ലേ? തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്നുള്ള സന്ദേശം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രേരിപ്പിച്ചു കൊണ്ടുപോകുന്നത് ആരാണ്? പ്രേരക നാഡികൾ. അപ്പോൾ തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങളുടെ വിനിമയം സാധ്യമാക്കുന്ന നാഡികളാണ് സമ്മിശ്ര നാഡി. രണ്ട് കാര്യം ചെയ്യുന്നതിന് സമ്മിശ്ര നാഡി. സംവേദ നാഡീതന്തുക്കളും പ്രേരക നാഡീതന്തുക്കളും ചേർന്നുണ്ടാകുന്ന നാഡിയാണെന്ത്? ഈ സമ്മിശ്ര നാഡി. മനുഷ്യനിലെ സുഷുമ്ന നാഡികളുടെ എണ്ണം 31ഉം മനുഷ്യനിലെ ശിരോനാഡികളുടെ എണ്ണം 12ഉം 10-ാം ശിരോനാഡി എന്നറിയപ്പെടുന്നത് വാഗസ് നാഡിയുമാണ്. ഇനി നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങളാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും. ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാണ് നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങൾ? കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ. മസ്തിഷ്കം, സുഷുമ്ന എന്നിവ തുടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. ഇമ്പോർട്ടൻ്റ്, ഓർത്തിരിക്കുക. മസ്തിഷ്കം, സുഷുമ്ന എന്നിവ തുടങ്ങുന്നത് കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ. 12 ജോഡി ശിരോനാഡികളും 31 ജോഡി സുഷുമ്ന നാഡികളും ചേർന്ന നാഡീവ്യവസ്ഥയാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. നട്ടെല്ലിൻ്റെ ഇരുവശത്തുമുള്ള ഗാംഗ്ലിയോണ്, അതായത് നാഡീതന്തുക്കളുടെ കൂട്ടം ശൃംഖലയും അവയോട് ബന്ധപ്പെട്ട് നാഡികളും ചേർന്ന വ്യവസ്ഥയാണ് സിമ്പത്തറ്റിക് വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്നും പുറപ്പെടുന്ന നാഡികൾ ചേർന്ന വ്യവസ്ഥ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയാണ്. സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയും ചേർന്ന നാഡീവ്യവസ്ഥയാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. എല്ലാം ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? 12 ജോഡി ശിരോനാഡികളും 31 ജോഡി സുഷുമ്നാ നാഡികളും ചേർന്ന നാഡീവ്യവസ്ഥ പെരിഫറൽ നാഡീവ്യവസ്ഥ. മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങുന്നത് കേന്ദ്ര നാഡീവ്യവസ്ഥ. ഇനി നട്ടെല്ലിൻ്റെ ഇരുവശമുള്ള ഗാംഗ്ലിയോണുകൾ ശൃംഖലയും അവയോട് ബന്ധപ്പെട്ട നാഡികളും ചേർന്നത് സിമ്പത്തറ്റിക് വ്യവസ്ഥ. മസ്തിഷ്കത്തിൽ നിന്ന് സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്നും പുറപ്പെടുന്ന നാഡീവ്യവസ്ഥ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ. സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയും ചേർന്ന നാഡീവ്യവസ്ഥ സ്വതന്ത്ര നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് CT scan, MRI scan, EEG എന്നിവയൊക്കെ. ഓർത്തിരിക്കുക. നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ ആദ്യം പെടുന്നത് ഓർത്തിരിക്കുക. എന്തൊക്കെയാണ്? CT scan, MRI scan, EEG. CT scan കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രേ ഹൗൺസ് ഫീൽഡാണ്. CT scan കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രേ ഹൗൺസ് ഫീൽഡ്. EEG കണ്ടുപിടിച്ചത് ആരാണ്? ഹാൻസ് ബെർജർ ആണ്. Hans Berger. MRI scan കണ്ടുപിടിച്ചത് റെയ്മണ്ട് വഹാൻ ദമേദിയൻ ആണ്. റെയ്മണ്ട് വഹാൻ ദമേദിയൻ. ബുദ്ധി അളക്കുന്ന ഏകകം ഏതാണ്? IQ ആണ്. നമ്മൾ സൈക്കോളജി പഠിക്കുമ്പോൾ അത് പഠിച്ചതാണ്.
അല്ലേ? അപ്പോൾ ഇനി സിമ്പത്തറ്റിക് വ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയും എങ്ങനെയാണെന്ന് പിക്ചർ വശം നോക്കി നോക്കാം. ഇവിടെ സിമ്പത്തറ്റിക് വ്യവസ്ഥ പറയുന്നത് കണ്ണിലെ പ്യൂപ്പിള് വികസിക്കുന്നു, ഉമിനീർ ഉൽപ്പാദനം കുറയുന്നു, ശ്വാസനാളം വികസിക്കുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നു, ആമാശയ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നു, ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കുന്നു, കുടലിലെ പെരിസ്റ്റാൾസിസ് മന്ദീഭവിക്കുന്നു, മൂത്രാശയം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു, ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു. അപ്പോൾ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയാകുമ്പോൾ കണ്ണിലെ പ്യൂപ്പിൾ ചുരുങ്ങുന്നു, ഉമിനീർ ഉൽപ്പാദനം കൂടുന്നു, ശ്വാസനാളം സങ്കോചിക്കുന്നു, ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാകുന്നു, ആമാശയ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാകുന്നു, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു, കുടലിലെ പെരിസ്റ്റാൾസിസ് സാധാരണ നിലയിലാകുന്നു, മൂത്രാശയം ചുരുങ്ങുന്നു. ഇതിൽ ഒരുപാട് വ്യത്യാസങ്ങളില്ലാത്ത കാര്യം എന്താണ്? നമ്മൾ ഒറ്റൊന്ന് പഠിക്കുക, മറ്റേത് അതിൻ്റെ ഓപ്പോസിറ്റ് ആണെന്ന് ചിന്തിക്കുക. അപ്പോൾ ഈ സിമ്പത്തറ്റിക് വ്യവസ്ഥയും പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയും നന്നായി നോക്കേണ്ട ഒരു ഭാഗമാണ്. ഇവിടെ നിന്ന് ഒരു ചോദ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ അത് നോക്കാം. Okay, bye.